അമേരിക്കയിൽ സന്ദർശനത്തിനെത്തിയ ബ്രിട്ടീഷ് പൗരത്വമുള്ള പാക് വംശജനായ സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകൻ സാമി ഹമദിയെ അമേരിക്കൻ ബോർഡർ പോലീസ് അറസ്റ്റ് ചെയ്തു. സാമി ഹമദി സ്കൈ ന്യൂസും ബി ബി സിയും അടക്കമുള്ള ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഇസ്ലാമിക നിരീക്ഷകനാണ്. ധാരാളം അന്താരാഷ്ട്ര സംഘടനകളുടെ പ്രതിനിധിയാണ്. പശ്ചിമേഷ്യൻ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നാണ് സാമി സ്വയം തന്നെ തന്നെ വിളിക്കുന്നത്. എന്നാൽ ഹമാസിനെ പിന്തുണയ്ക്കുകയും ഒക്ടോബർ ഏഴിലേത് വിപ്ലവമാണ്, അത് കേട്ട് സന്തോഷിക്കാത്തതായി ആരുമില്ല എന്ന് പ്രഘോഷിക്കുകയും ഒക്കെ ചെയ്തതിന്റെ പേരിൽ മുമ്പ് വിവാദ പുരുഷനായിട്ടുണ്ട്. കാനഡയിലും മറ്റും ചില പരിപാടികളിൽ അതിഥിയായി എത്തിയിട്ടുണ്ട്. ഹാമി അമേരിക്ക സന്ദർശിക്കാൻ എത്തിയപ്പോൾ സാൻ ഫ്രാൻസിസ്കോ വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടുകയായിരുന്നു. ഇസ്രായേലിനെ തള്ളിപ്പറയുകയും ഹമാസ് ഭീകരവാദികളെ പിന്തുണയ്ക്കുകയും ഒക്ടോബർ ഏഴിന്റെ ഭീകരാക്രമണത്തെ പ്രകീർത്തിക്കുകയും ചെയ്ത ഒരാളോടും അമേരിക്ക ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്ന് തീർത്തു പറഞ്ഞുകൊണ്ട് ബോർഡർ പോലീസ് തടവിലാക്കുകയായിരുന്നു. ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന ആനുകൂല്യമൊന്നും അമേരിക്കൻ കസ്റ്റംസ് ആൻഡ് ഇമിഗ്രേഷൻ വകുപ്പ് പരിഗണിച്ചതേയില്ല.